ഹലോ, എന്താണ് white collar terrorism, Delhi bomb ബ്ലാസ്റ്റും ഇവ തമ്മിലുള്ള കണക്ഷൻ എന്താണ് എന്നാണ് നമ്മൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമേ തന്നെ നമുക്ക് ദില്ലി ബോംബ് ബ്ലാസ്റ്റിനെ പറ്റി തുടങ്ങാം. നവംബർ പത്താം തീയതി ആറ് അമ്പത്തഞ്ചോട് കൂടിയാണ് ചെങ്കോട്ടയ്ക്ക് സമീപം ലാൽ കില മെട്രോ സ്റ്റേഷന് സമീപം ട്രാഫിക് ബ്ലോക്കിൽ ഏറ്റവും മുൻപിൽ തന്നെ ഒരു വാഹനം വന്ന് നിൽക്കുകയും പൊട്ടിത്തെറിക്കുകയും ഒപ്പമായിരുന്നു. പതിമൂന്നോളം പേരുടെ ജീവൻ എടുത്ത ഈ ഒരു ബോംബാക്രമണത്തിൽ മുപ്പതോളം പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. ബോംബാക്രമണം നടന്ന നിമിഷ നേരത്തിനുള്ളിൽ തന്നെ ചാവേറായ വാഹനത്തിന്റെ ഡീറ്റെയിൽസ്, അതായത് രജിസ്ട്രേഷൻ ചെയ്ത സ്ഥലം, വണ്ടി നമ്പർ, ഉടമസ്ഥന്റെ പേര് പോലും നിമിഷ നേരത്തിനുള്ളിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെടുത്തു. ചാവേറായി വന്ന ആളുടെ ഡീറ്റെയിൽസും ഫോട്ടോസും സഹിതം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞാടുകയാണ്. ഒപ്പം ആളുടെ പ്രൊഫഷനും എന്താണെന്നോ, ഒരു ഡോക്ടറാണ്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആദ്യമേ സൂചിപ്പിച്ച വൈറ്റ് കോളർ ടെററിസം എന്ന വാക്കിലേക്കാണ് ഇനി നമ്മൾ വരാൻ പോകുന്നത്. പൊതുവെ വൈറ്റ് കോളർ എന്ന പദം സൂചിപ്പിക്കുന്നത് ഓഫീസ് മേഖലയിലും പ്രൊഫഷനിലും ജോലി ചെയ്യുന്ന വ്യക്തികളെയാണ് നമ്മൾ വൈറ്റ് കോളർ എന്ന് സൂചിപ്പിക്കുന്നത്. അപ്പോൾ വൈറ്റ് കോളർ ടെററിസം എന്താണ്? വിദ്യാസമ്പന്നരും സമൂഹത്തിൽ വിശ്വസനീയരായ വ്യക്തികൾ ഭീകര സംഘടനയുടെ ഭാഗമാകുന്നു. അവർ ബുദ്ധിയും ശാസ്ത്രവും ഉപയോഗിച്ച് ഭീകര പ്രവർത്തനം നടത്തുന്നു. ഒറ്റ നോട്ടത്തിൽ തീവ്രവാദികളായിട്ട് തോന്നാത്തവർ, അവർ നമുക്കൊപ്പം തന്നെ നടന്ന് നമ്മളോടൊപ്പം സംസാരിച്ച് നമ്മളോടൊപ്പം ഇടപഴകി സമൂഹത്തിൽ നല്ല പേരുകൾ ഉണ്ടാക്കി നല്ല ഒരു പ്രൊഫഷണൽ ജോലി ചെയ്യുന്നവരാണ്. ഇതാണ് വൈറ്റ് കോളർ ടെററിസം. ദില്ലി സ്ഫോടനത്തെ തുടർന്നുണ്ടായ അന്വേഷണത്തിലാണ് ഒരു സംഘത്തെ പിടികൂടുന്നത്. ആ സംഘത്തിന്റെ പേരാണ് വൈറ്റ് കോളർ ടെറർ നെറ്റ്വർക്ക് സംഘം. നവംബർ ഒൻപത് മുതൽ പല ഭാഗത്ത്, ഇന്ത്യയിലെ പല ഭാഗങ്ങളിലായി, ഉദാഹരണം ജമ്മു കാശ്മീർ, Haryana, Gujarat എന്നിവിടങ്ങളിൽ ഈ ഡോക്ടേഴ്സ് പിടിയിലായിട്ടുണ്ടായിരുന്നു. എങ്ങനെയെന്നല്ലേ, അവരുടെ കൈവശം സ്ഫോടക വസ്തുക്കളും അതേപോലെ ആയുധ ശേഖരങ്ങളും ഉണ്ടായിരുന്നു. ഇവരെ നമ്മുടെ ഉദ്യോഗസ്ഥർ ഇപ്പോഴേ തുടക്കത്തിലെ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ പല സ്ഥലങ്ങളും കത്തി ചാമ്പലായനെ, അല്ലെങ്കിൽ വിഷം വമിച്ച് മരിക്കേണ്ടി വന്നേനെ. ഒരു മനസാക്ഷി കുത്തുമില്ലാത്ത രീതിയിലാണ് ഇവർ ഇവരുടെ പദ്ധതികൾ തയ്യാറാക്കിയിരുന്നത്. മുളയിലെ അതെല്ലാം നുള്ളി അതെല്ലാം പൊടിച്ച് ചാമ്പലാക്കി കളഞ്ഞു നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥർ. ഇവിടെ സ്ഫോടനം നടന്നപ്പോൾ സുരക്ഷാ വീഴ്ചയുണ്ടെന്ന് എല്ലാ കമന്റ് ബോക്സിലും വന്ന് സംസാരിച്ച ചിലരെല്ലാം ഇതൊക്കെ ഒന്ന് അറിയുക. ഇനി നമുക്ക് എന്താണ് ഈ വൈറ്റ് കോളർ, അതായത് വെള്ള വസ്ത്രം ധരിച്ച കാട്ടാളന്മാർ, നരാധമന്മാർ, പച്ച മലയാളത്തിൽ പറഞ്ഞ തീവ്രവാദികളുടെ പ്ലാൻ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. നവംബർ എട്ട് Gujarat–ൽ എ ടി എസ് മൂന്ന് തീവ്രവാദികളെ അറസ്റ്റ് ചെയ്തു. ആ മൂന്ന് തീവ്രവാദികളും ഡോക്ടേഴ്സ് ആയിരുന്നു. അറസ്റ്റിലായ വൈറ്റ് കോളർ ടെററിസ്റ്റ് ഡോക്ടേഴ്സിന്റെ പേരൊന്ന് കേട്ടാലോ? ആദ്യത്തെ പേര് ഡോക്ടർ അഹമ്മദ് മൊഹിയുദ്ദീൻ സായിദ്, ഗുജറാത്ത് സ്വദേശിയാണ്. രണ്ടാമത്തെ ആളുടെ പേര് അസാദ് സുലൈമാൻ ഷെയ്ഖ്, ഉത്തർപ്രദേശ് സ്വദേശിയാണ്. മൂന്നാമത്തെ ആളുടെ പേര് മുഹമ്മദ് സുഹൈൽ മുഹമ്മദ് സലീം ഖാൻ, ഇതും ഉത്തർപ്രദേശ് സ്വദേശിയാണ്. സാധാരണ ഡോക്ടേഴ്സൊക്കെ ജീവൻ രക്ഷിക്കാൻ നോക്കിയുള്ളൂ, പക്ഷെ ഇവരുടെ ഡോക്ടേഴ്സ് എന്താ ചെയ്യുന്നറിയോ? ചാവേറായിട്ട് പൊട്ടിത്തെറിക്കാനാ നോക്കുന്നത്. എന്തായാലും മൂന്ന് ഡോക്ടേഴ്സ് എന്തിനോ വേണ്ടി തിളച്ച സാമ്പാർ എന്ന പോലെ ആയിപ്പോയി. എന്താ പറയാ, എന്താണെന്നോ, ഇവർ ഈ കഷ്ടപ്പെട്ട് രഹസ്യമായിട്ട് വച്ച എല്ലാം ഒരു സുപ്രഭാതത്തിൽ ഡിം എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിച്ച പോലെ ആയിപ്പോയി. ഇവർ അതീവ രഹസ്യത്തിൽ സൂക്ഷിച്ചു വച്ചതാണ്. ബാക്കിയുള്ളവരൊക്കെ വിഷം കലർത്തി അല്ലെങ്കിൽ ശ്വാസം മുട്ടിച്ച് കൊല്ലാനെങ്ങാണ്ടായിരുന്നു ഇവറ്റകളുടെ പ്ലാൻ. അതിനുവേണ്ടി ഇവർ വലിയൊരു പദ്ധതി തന്നെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ നമുക്ക് അതിലേക്കൊന്ന് കടക്കാം. ഇവർ മൂന്ന് പേരും ഒരുമിച്ച് പ്രവർത്തിച്ച് റൈസിൻ എന്ന വിഷവസ്തു ഉപയോഗിച്ച് രാസ ആക്രമണം നടത്താനായിരുന്നു ഇവറ്റകളുടെ പരിപാടി. എന്താണെങ്കിലും നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥർ ത്രികോണത്തിൽ അത് ത്രീ ജി ആക്കി വിട്ടിട്ടുണ്ട്. റൈസിൻ എന്നത് ഒരു അത്യധികം മാരകമായ ബയോ കെമിക്കൽ ടോക്സിൻ ആണ്. ശരീരത്തിൽ ഒരു ചെറിയ അളവ് ചെന്നെത്തിക്കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കാം. ഇപ്പോൾ മനസ്സിലായല്ലോ ഇവര് ഡോക്ടറായതിന്റെ ഗുണം എന്താന്നുള്ളത്. ചാവേറാവുക, അതിനൊപ്പം കുറെ ആളുകളെ കൊല്ലുക. രണ്ട് ഗ്ലോക്ക് പിസ്റ്റളുകൾ, ഒരു ബെറേറ്റ പിസ്റ്റൾ, മുപ്പത് ടോക്ക് കാർട്രിഡ്ജുകൾ, പിന്നെ ആ റൈസിന് ഉപയോഗിക്കാനായിട്ട് തയ്യാറാക്കാനായിട്ട് എന്തൊക്കെയോ കാസ്റ്റർ ഓയിലോ എന്തോ. അതെങ്ങനെ ഉണ്ടാക്കുന്നതിനുള്ള വിവരമൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. നെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞാനായിട്ട് എന്റെ ചാനലിലൂടെ ഇനി അതിന്റെ രഹസ്യം പറയണ്ട. കാരണം എന്താണെന്നോ, ഇനി അത് കേട്ടിട്ട് ഇനി അത് ഉണ്ടാക്കാനായിട്ട് വേറെ ആരും തുനിഞ്ഞിറങ്ങണ്ടല്ലോ. അപ്പൊ ഇത്രയൊക്കെയാണ് Gujarat–ലെ എ ടി എസിന്റെ റെയ്ഡില് മൂന്ന് ഡോക്ടേഴ്സിനെ കൈയോടെ പിടിക്കുകയും ചെയ്തു, വെള്ളക്കുപ്പായം അണിഞ്ഞ ചാവേറുകളെ പിടിക്കുകയും ചെയ്തു. ഇതെല്ലാം നടന്നിട്ടും കുറച്ച് വിഭാഗങ്ങൾക്ക് ഇതൊക്കെ ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുണ്ട്. ഇനി നമുക്ക് അവസാനം ആ വിഭാഗങ്ങൾ ആരൊക്കെയാന്ന് നമുക്ക് പറയാം. Haryana–യിലെ Faridabad–ഇൽ വെച്ച് പിടിയിലായ എ ടി എസിന്റെ പിടിയിലായ വൈറ്റ് കോളർ ടെറർ നെറ്റ്വർക്കിന്റെ രണ്ടാമത്തെ കണ്ണീനെ ഇനി നമുക്ക് നോക്കാം. ഡോക്ടർ മുസാമിൽ ഷക്കീൽ എന്നാണ് അയാളുടെ പേര്. അയാളുടെ ജന്മസ്ഥലം എന്ന് പറയുന്നത് കശ്മീരിലെ പുൽവാമയാണ്. അവിടെയാണ് അയാൾ ജനിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ അയാൾ നിലവിൽ വർക്ക് ചെയ്യുന്നത് എവിടെയാണെന്നറിയോ? അൽ ഫല യൂണിവേഴ്സിറ്റിയിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. അങ്ങനെ മുസാമിൽ ഷക്കീൽ എന്ന കപട ഡോക്ടർ പിടിയിലായി. ഇയാൾ മാത്രമല്ല പിടിയിലായ, ഇയാളുടെ കൂടെ എട്ട് പേരും കൂടി പിടിയിലായിട്ടുണ്ട്. അവരിൽ ഭൂരിഭാഗം പേരും ഡോക്ടേഴ്സും യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്റേഴ്സും പിന്നെ സോഷ്യൽ മീഡിയ വഴി റിക്രൂട്ട്മെന്റ് ചെയ്തവരാണ്. ഇനി എന്തിനാണ് ഇയാളെ പിടിച്ചതെന്ന് അറിയണ്ടേ? എന്താണ് ഇയാളുടെ കൈവശം ഉണ്ടായിരുന്നെന്ന് അറിയണ്ടേ? ഇനി നമുക്ക് അതിലേക്ക് കടക്കാം. ഇയാൾ ഒരു വാടക വീട്ടിൽ താമസിക്കുകയായിരുന്നു. ആ വാടക വീട്ടിൽ നിന്ന് കിട്ടിയ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാവോ? രണ്ടേ തൊള്ളായിരം കിലോഗ്രാം വരെ വരുന്ന പൊട്ടിത്തെറിക്കാൻ ശേഷിയുള്ള രാസവസ്തുക്കളാണ് ഇയാളിൽ നിന്നും കണ്ടെത്തിയത്. എന്തൊക്കെയാണെന്നാണ് ഇനി പറയാൻ പോകുന്നത്. Ammonium nitrate, R D X മിശ്രിതം, സൾഫർ, പൊട്ടാസ്യം നൈട്രേറ്റ് തുടങ്ങിയ രാസവസ്തുക്കളാണ് ഈ കപട ഡോക്ടറുടെ വീട്ടിൽ നിന്നും കണ്ടെടുത്തത്. ആയുധ ശേഖരങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇനി പറയാൻ പോകുന്നത്. A K forty seven Krinkov rifle, പിസ്റ്റളുകൾ, മുപ്പത് ലൈവ് കാർട്രിഡ്ജുകൾ എന്നിവയും ഇയാളുടെ അടുത്തത് കൈവശമുണ്ടായിരുന്നു.
ചില ഉപകരണങ്ങളെല്ലാം കണ്ടെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണെന്നോ? ഇയാൾ വർക്ക് ചെയ്തിരുന്ന അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ജോലി ചെയ്തിരുന്ന അൽഫല യൂണിവേഴ്സിറ്റിയിലെ രാസശാസ്ത്ര ലാബിൽ നിന്നുമാണ്. ഈ ആയുധങ്ങളൊക്കെ ഇയാൾക്ക് കിട്ടിയത് എവിടെ നിന്നാണ് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: പാകിസ്ഥാനിലെ അതിർത്തിയിൽ ഡ്രോൺ ഉപയോഗിച്ചിട്ടാണ് ഈ ആയുധങ്ങളെല്ലാം ഇയാൾക്ക് കിട്ടിയതെന്നാണ് പറയുന്നത്. ഇനി ഇയാളുടെ പ്ലാൻ എന്തായിരുന്നെന്നോ? ദില്ലിയിലും ഗുരുഗ്രാമും ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ ആർ ഡി എക്സ് ഉപയോഗിച്ച് സ്ഫോടനം നടത്താനായിരുന്നു ഇവരുടെ പരിപാടി. ഇയാൾ ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയുമായിട്ട് പ്രവർത്തിച്ചുവെന്ന് തെളിവുകളും കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ സുരക്ഷാ സംവിധാനത്തിന്റെ കുഴപ്പം കൊണ്ടാണെന്ന് ഇനി നിങ്ങൾ ആവർത്തിച്ചു പറഞ്ഞോ. പക്ഷെ ഒരു കാര്യം ഓർക്കണം, ഇവിടുത്തെ സുരക്ഷാ സംവിധാനം ഉണർന്നു പ്രവർത്തിച്ചത് കൊണ്ട് മാത്രമാണ് വലിയ ഒരു സ്ഫോടനത്തിൽ നിന്നും ഇന്ത്യ എന്ന രാജ്യം രക്ഷപ്പെട്ടത്. ഇത്രയും നേരം നമ്മൾ സംസാരിച്ചത് പുരുഷ തീവ്രവാദികളെ പറ്റിയാണ്. ഇനി നമ്മൾ സംസാരിക്കുന്നത് സ്ത്രീ തീവ്രവാദികളെ പറ്റിയാണ്. കാരണം സ്ത്രീകളെ യാതൊരു വിധത്തിലും പരിഗണിക്കാതെയും പിന്നെ ഒരു മേൽക്കോയ്മ പോലും കൊടുക്കാത്ത ഒരു മതമാണ് ഇവരുടേത്. ഇതിൽ മാത്രം, അതായത് പൊട്ടിത്തെറിക്കാനെങ്കിലും ഒരു ഇക്വാലിറ്റി കൊടുത്തുവല്ലോ, അത് മതി. ഇവരും ഒരു ഡോക്ടറാണ്. ഇവരെ കൂടുതലും യൂസ് ചെയ്തിരിക്കുന്നത് വനിതാ തീവ്രവാദ സംഘടന ആരംഭിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനെ നയിക്കുക എന്നതാണ്. ആരുടെ നിയന്ത്രണത്തിൽ? ജെയ്ഷെ മുഹമ്മദിന്റെ നിയന്ത്രണത്തിൽ. ഡോക്ടർ ഷഹീൻ ഷാഹിദിനെ പിടിക്കുമ്പോഴും അവരുടെ കയ്യിലും ഉണ്ടായിരുന്നു സ്ഫോടക വസ്തുക്കൾ. ലക്നൗ സ്വദേശിയായ ഇവർ വിവാഹം ചെയ്തത് മഹാരാഷ്ട്രയിലെ ഒരു പുരുഷനെയാണ്. രണ്ടായിരത്തി പതിനഞ്ചോടുകൂടി ആ ബന്ധം അവസാനിച്ചു. ഭീകര സംഘത്തിന് ഫണ്ടും മറ്റു സൗകര്യങ്ങളും ഒരുക്കുന്നതിൽ ഈ ഒരു സ്ത്രീ, അതായത് ഡോക്ടർ ഷഹീൻ ഷാഹിദ് എന്ന തീവ്രവാദിനി വലിയൊരു പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ട്. ഇവർക്ക് ദില്ലിയിൽ സ്ഫോടനം നടത്തിയ ഉമർ മുഹമ്മദുമായിട്ട് ബന്ധമുണ്ട്. കാരണം അൽഫല യൂണിവേഴ്സിറ്റിയിലായിരുന്നു ഉമർ മുഹമ്മദ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടുത്തെ ജോലി കഴിഞ്ഞ് ഇവർ കാണുമ്പോഴെല്ലാം അയാൾ പറയുന്നത് ഇന്ത്യയിലെ പലയിടത്തും പല രീതിയിൽ സ്ഫോടനം നടത്താമെന്നാണ്. അപ്പോൾ ഇവരുടെ സംസാര വിഷയം പോലും സ്ഫോടനമാണ്. താൻ മാത്രമല്ല, തന്റെ സഹോദരനായ പർവേസും ഈ ഒരു തീവ്രവാദ സംഘടനയിൽ അംഗമാണെന്നും അവർ പറഞ്ഞു. എന്ന് നല്ല ചേച്ചിയല്ലേ? ഡോക്ടർ മുസാമിൽ, അതായത് അൽഫല യൂണിവേഴ്സിറ്റിയില് ഡോക്ടർ മുസാമിൽ ഉണ്ടായിരുന്നു, ഉമർ മുഹമ്മദ് ഉണ്ടായിരുന്നു. ഇവരെല്ലാമായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണെന്നാണ് ഈ ഒരു സ്ത്രീ പറയുന്നത്. അപ്പോൾ നമുക്കിനി അൽഫല യൂണിവേഴ്സിറ്റിയെ പറ്റി ഒന്ന് നോക്കിയാലോ? കാരണം ചാവേറുകളെ മാത്രം റിക്രൂട്ട് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണോ അൽഫല യൂണിവേഴ്സിറ്റി? ഡോക്ടർ മുസാമിലിന്റെ അടുത്ത് നിന്നാണ് രണ്ടേ തൊള്ളായിരം കിലോഗ്രാം രാസവസ്തുക്കൾ അടങ്ങിയ പലതും കണ്ടുപിടിച്ചതെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അയാൾ വർക്ക് ചെയ്തത് അൽഫല യൂണിവേഴ്സിറ്റിയിലെ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ടാണ്. അതുകൊണ്ട് തന്നെ അയാൾക്ക് ലാബ് ആക്സസ് എല്ലാം അയാളുടെ കയ്യിലുണ്ട് താനും. അതേപോലെ തന്നെയാണ് ദില്ലിയിൽ ചാവേറായിട്ട് മരിച്ച ഉമർ മുഹമ്മദും ഇപ്പോൾ അവിടെ വർക്ക് ചെയ്തു എന്നാണ് ഈ ഷാഹിൻ ഷഹീദ് എന്ന സ്ത്രീ പറയുന്നത്. അപ്പോൾ എനിക്കറിയാൻ പാടില്ലാത്ത ഒന്നാണ്, അൽഫല യൂണിവേഴ്സിറ്റി ചാവേറുകളെ മാത്രമേ റിക്രൂട്ട് ചെയ്യുകയുള്ളൂ. ഒരു പ്രൊഫസറും ചില ഡോക്ടേഴ്സും എല്ലാം പിടിയിലായതോടെ, സംശയത്തിന്റെ നിഴൽ ആയതോടെ എൻ ഐ എല്ലാം ഈ അൽഫല യൂണിവേഴ്സിറ്റിയിൽ ഒരു മിന്നൽ പരിശോധന നടത്തി. ആ പരിശോധന വെറുതെ ആയില്ല. എന്താണെന്നോ, ഡിജിറ്റൽ രേഖകളും രാസവസ്തുക്കളും എല്ലാം അവർക്ക് അവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. എവിടെ നിന്ന്? അൽഫല യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പ്രൊഫസർമാരുടെ വിദ്യാർത്ഥികളും കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ടുമുണ്ട്. മാത്രമല്ല, സർവകലാശാലയിലേക്കുള്ള ഫണ്ടിങ്, വിദ്യാർത്ഥികളുടെ റെക്കോർഡ്സ്, അതേപോലെ അധ്യാപകരുടെ യാത്രകൾ എല്ലാം എല്ലാം കൃത്യമായിട്ട് അവർ അന്വേഷിക്കുന്നുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ അൽഫല യൂണിവേഴ്സിറ്റിയിലും ദില്ലി സ്ഫോടന കേസുമായിട്ട് എന്താണ് ബന്ധം എന്ന് ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് വൈറ്റ് കോളർ ടെററിസം. എന്താണെന്ന് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇത് കണ്ടിട്ടും ചില ആളുകൾക്ക് മനസ്സിലാകാത്തതുണ്ട് എങ്കിൽ അത് എന്റെ കുഴപ്പമല്ല. കാരണം എന്താണെന്നറിയോ? ഐഷ എന്ന കുട്ടി പറയുന്നു, കാഴ്ചയുടെ അല്ല കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്, തട്ടം കണ്ടാൽ പേടി തോന്നുന്നുണ്ടോ എന്നൊക്കെ ആ കുട്ടി അന്ന് പറയുന്നുണ്ടായിരുന്നു. ആ കുട്ടി ഇതൊക്കെ കണ്ടു കാണുമാവോ? തട്ടമിട്ട് ഷഹീൻ ഷാഹിദാണ് ഇനി ഒരു തീവ്രവാദ പ്രവർത്തനം നടത്തിയത്. അപ്പോൾ തട്ടം കണ്ടാൽ പേടിയാകുമോ എന്ന് ചോദിക്കുമ്പോൾ ചോദിക്കുന്നവരെ കാണുമ്പോൾ പേടിയില്ല, പക്ഷെ തട്ടമിട്ട് ഇമ്മാതിരി കാട്ടായങ്ങൾ കാണിക്കുന്നവരെ കാണുമ്പോൾ കുറച്ചൊക്കെ പേടിയുണ്ട്.